ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചരണ വാഹനത്തിനൊപ്പം അനുഗമിച്ച കാറിൽ നിന്നും ആയുധങ്ങൾ പുറത്തേക്കിട്ടു. ആയുധങ്ങൾ പുറത്തേക്കിട്ട് തിരിച്ചെടുക്കുന്ന ദൃശ്യം പുറത്തു വന്നതോടുകൂടി സംഭവം വിവാദമായി. പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കാനായി കൊണ്ടുവന്ന പണിയായുധങ്ങളാണെന്നും സംഭവത്തിൽ യു ഡി എഫ് നടത്തുന്നത് തെറ്റായ പ്രചരണമാണെന്നും കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
ഇവിടെ പാടത്ത് പിന്നെ എൻ്റെ ബോർഡ് വെച്ചത് മറിഞ്ഞു കിടന്നിരുന്നു. അതെല്ലാം ശരിയാക്കാൻ വേണ്ടി രണ്ട് കഴുങ്ക് വെട്ടിക്കൊണ്ടുവന്ന് യൂണിയൻകാരും എല്ലാവരും കൂടി വന്ന് പാടത്ത് അത് ബോർഡ് പൊക്കി വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രചരണ വാഹനം വരുന്നത്. ഇവരെന്ന് വെച്ചാൽ സ്വീകരണം തരാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ സ്വീകരണം വരുന്നതിന് മുമ്പ് ഈ ബോർഡ് മറിഞ്ഞു കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താ വിചാരിക്കാന്ന് വെച്ചിട്ടാണ് ഇവര് ബോർഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടിയാണ് രണ്ട് കഴുങ്ക് വെട്ടിക്കൊണ്ടുവന്ന ആ വെയിലത്ത് ആ വെട്ടിക്കൊണ്ടിരുന്ന അപ്പൊ അത് വന്നപ്പോഴേക്ക് വാഹനം വന്നപ്പോ അവർ പുറകെ വണ്ടി എടുത്തിട്ട് വന്നതാണ്. അപ്പൊ ഈ പണിയായുധങ്ങളും കൂടി അതിലെടുത്ത് വെച്ചു. അതെന്താ വെച്ചാൽ പിന്നെ ഇവരെന്താ വെച്ചാൽ ഇതിന്റെ പുറകെ വാഹനത്തിന്റെ പുറകെ വന്നിട്ട് വല്ല പിന്നെ ഈ വെട്ടുകത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും വിചാരിച്ച് തെറ്റിദ്ധരിക്കാ ധരിച്ചാലോന്ന് വെച്ചിട്ട് പുറത്തേക്ക് വരണ്ടെന്ന് വെച്ചിട്ട് അവരിവിടെ അത് ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഉപേക്ഷിച്ച് പോയപ്പോ ആൾക്കാർ പറഞ്ഞു റോട്ടില് സൈഡിലിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓഫീസ് അവിടെ ഇവിടെ ഒരു സ്ഥലത്ത് കയറ്റി വെച്ചു. ഇതാണ് സംഭവിച്ചത്. അതിനെയാണ് വേറെ രീതിയിൽ കൺവേർട്ട് ചെയ്ത് വിട്ടത്. അപ്പൊ നമ്മുടെ പ്രചരണ വാഹനമായിരുന്നു. ആ പ്രചരണ വാഹനത്തിൽ ആയുധം കയറ്റി പോയത് പ്രചരണ വാഹന പ്രചരണ വാഹനമല്ല, അവരുടെ ആവശ്യത്തിന് അവരുപയോഗിച്ചിരുന്ന വാഹനം എന്നല്ലാതെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ച വാഹനങ്ങളൊന്നും ഒരായുധമില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു ഇത് വെച്ചിട്ട് പിന്നെ ഇത് നമ്മുടെ വാൻ അല്ല നമ്മുടെ വലിയ ഒരു ആ ടെമ്പോ വാനിൽ കമ്പിയൊക്കെ താന്ന് കിടക്കണമെങ്കിൽ പൊക്കാൻ വേണ്ടി ഒരു വടി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അതാണ് ആകെ ഉള്ളായിരുന്ന മാരകായുധം എന്ന് പറഞ്ഞത്. അല്ലാതെ വേറെ നമ്മൾ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ആയുധ ആയുധമെടുത്ത് പോരാടാനല്ലോ തീരുമാനിച്ചത്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള രീതിയിൽ നടത്താനാണ്. ഒരു മനുഷ്യനോട് പോലും ഒരു പിന്നെ ഈ ഒരു തരത്തിലുള്ള പത്ത് നാൽപ്പത്തഞ്ച് ദിവസം നടന്ന പ്രചരണത്തിൽ ഒരു മനുഷ്യരോട് പോലും ഒരു തരത്തിലുള്ള പ്രതികരണവും തെറ്റായ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിനും കൂട്ടുനിൽക്കാൻ പാടില്ല. പ്രകോപനം ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പുറത്ത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രകോപനം ഉണ്ടാക്കി നമുക്കെതിരായി തിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും യാതൊരു തരത്തിലുള്ള ഒരു ഒരു പ്രകോപനം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ എവിടെയില്ല. പല സ്ഥലത്തും ബോർഡ് കീറി. പിന്നെ ഞാൻ പറഞ്ഞു അത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒന്നും ചെയ്യണ്ട. നമ്മൾ സത്യസന്ധമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുക എന്നുള്ളതല്ലാതെ അതിൻ്റെ അപ്പുറത്ത് ആയുധമെടുത്തോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ കയ്യാങ്കളിയോ അല്ല. എതിർഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് പിന്നെ അതാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്. അത് എന്ത് രീതിയിലുള്ള ഇതും കാണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ പ്രിക്കോഷൻ എടുക്കണം. നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു അകലം പാലിക്കണം എല്ലാ കാര്യത്തിലും. ഇന്നലെ കൊട്ടിക്കലാശത്തിൻ്റെ അവിടെ പോലും പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അകലം പാലിച്ചുകൊണ്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്നലെ വടക്കാഞ്ചേരി തന്നെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ സമാപനം നമ്മുടെ പ്രചരണത്തിന് അവിടെ പോലും നമ്മൾ കൃത്യമായിട്ട് ക്യൂ നിന്ന് മാത്രം പോയാൽ മതി. ഒരു തരത്തിലും അപ്പുറത്തേക്കോ അപ്പുറത്തേക്കോ കൊടി വീശുകയോ ഒന്നും ചെയ്യില്ല. ഒരു ഒരു തരത്തിലുള്ള ഒരു ചെറിയ കച്ചറ പോലും ഇല്ലാതെയാണ് നമ്മുടെ പ്രചരണ പരിപാടികൾ സമാപിച്ചത്.